പല റീസണും കൊണ്ട് പലർക്കും പ്രോപ്പർട്ടികൾ സ്വന്തമാക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതിന് കൊമേഴ്ഷ്യൽ പർപ്പസിനായിക്കോട്ടെ, ഇനി വീട് വെച്ച് താമസിക്കാനായിക്കോട്ടെ, എന്തിനാണെങ്കിലും പലപ്പോഴും പ്രോപ്പർട്ടികൾ സ്വന്തമാക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ വളരെ വലിയ വിലയാണ് സെല്ലർ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബയ്യർക്ക് അത് വാങ്ങിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ധാരാളം ഓപ്ഷൻസുകളുണ്ട് മാർക്കറ്റ് വിലയേക്കാൾ താഴ്ന്ന പ്രൈസിൽ പ്രോപ്പർട്ടികൾ നമുക്ക് ലഭിക്കാനുള്ള. അപ്പോൾ അത്തരം ഓപ്ഷൻസുകൾ പരിഗണിച്ചുകൊണ്ട് നിങ്ങൾ പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റ് വിലയേക്കാൾ താഴ്ന്ന പ്രൈസിൽ പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് ഓരോന്നായി നോക്കാം. ഒന്ന്, പ്രിയപ്പെട്ടവരുടെ മരണം മൂലം പ്രോപ്പർട്ടികൾ വിറ്റൊഴിവാക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിലെ ട്രെൻഡ് എന്താണ്? യുവാക്കൾ ആരും തന്നെ ഇവിടെ ഇല്ല. അവരുള്ളത് ഓസ്ട്രേലിയയിലും കാനഡയിലും അമേരിക്കയിലും ന്യൂസിലാൻഡിലും UK-യിലും ഒക്കെ ആയിട്ടാണ് അവരിന്നുള്ളത്. അവരിങ്ങോട്ട് വരാനും താല്പര്യപ്പെടുന്നില്ല. ഇവിടെയുള്ളതോ അപ്പനും അമ്മയും. സ്വാഭാവികമായും അപ്പനും അമ്മയും മരണപ്പെട്ട് കഴിഞ്ഞാൽ യുവാക്കളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ മക്കളെ സംബന്ധിച്ച് ഈ പ്രോപ്പർട്ടി എപ്പോഴും അവർക്കൊരു ബാധ്യതയായിട്ട് നിൽക്കും. സ്വാഭാവികമായും എന്ത് ചെയ്യും? പ്രോപ്പർട്ടികൾ വിറ്റുപോകാൻ അവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഇനിഷ്യേറ്റീവ് ഉണ്ടാകും. അപ്പോൾ എന്താണ്? സ്വാഭാവികമായും കിട്ടുന്ന വിലയ്ക്ക് അവർ വിറ്റൊഴിവാക്കും. അപ്പോൾ ഇത് താഴ്ന്ന പ്രൈസിൽ, മാർക്കറ്റ് വിലയേക്കാൾ താഴ്ന്ന പ്രൈസിൽ പ്രോപ്പർട്ടികൾ നമുക്ക് സ്വന്തമാക്കാനുള്ള അവസരമാണ്. അപ്പോൾ നിങ്ങളുടെ പർപ്പസ് എന്താണ്? അതിനനുസരിച്ചുള്ള പ്രോപ്പർട്ടികൾ, ഇങ്ങനെയുള്ള കാറ്റഗറിയിൽപ്പെടുന്ന പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യുക. ഉണ്ടെങ്കിൽ മാർക്കറ്റ് വിലയേക്കാൾ താഴ്ന്ന പ്രൈസിൽ പ്രോപ്പർട്ടികൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഇത്. രണ്ടാമത്തത്, മറ്റ് പ്രശ്നങ്ങൾ മൂലം പ്രോപ്പർട്ടികൾ വിറ്റൊഴിവാക്കൽ. സാമ്പത്തിക ബാധ്യതയാകാം, അല്ലെങ്കിൽ പേപ്പറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാവാം, ഇല്ലെങ്കിൽ റോഡ് സൗകര്യം ഇല്ലാത്തത് കൊണ്ടാവാം, ഇല്ലെങ്കിൽ അവർക്ക് നഗരത്തിലോട്ട് മാറാൻ വേണ്ടി അധികം താല്പര്യമുണ്ട്. അങ്ങനെയുള്ള റീസൺ, പല റീസൺസുകൾ കൊണ്ട് പ്രോപ്പർട്ടികൾ വിറ്റൊഴിവാക്കുന്ന ആൾക്കാരുണ്ടാവും. സാമ്പത്തിക ബാധ്യതയിലൊക്കെ അകപ്പെട്ട ആൾക്കാരാണെങ്കിൽ വളരെ വേഗത്തിൽ പ്രോപ്പർട്ടി വിറ്റൊഴിവാക്കി ആ പ്രശ്നം എന്താണോ അത് സോൾവ് ചെയ്യാൻ അവർ ശ്രമിക്കും. അപ്പോൾ അത് നമുക്ക് താഴ്ന്ന വിലക്കുറവ് നമുക്ക് ലഭിക്കാൻ കാരണമായി തീരും. അതേപോലെ തന്നെ പല ആൾക്കാർക്കും നഗരത്തിലോട്ട് സ്വിച്ച് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രോപ്പർട്ടികൾ വളരെ വിലക്കുറവ് കിട്ടും. അതേപോലെ തന്നെ റോഡ് സൗകര്യം, ഇങ്ങനെയുള്ള കാരണങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും പ്രോപ്പർട്ടികൾ ഗ്രാമീണ മേഖലയിൽ നിന്നും വിറ്റൊഴിവാക്കും. അപ്പോൾ സ്വാഭാവികമായും എന്ത് ചെയ്യും? ഇത് മാർക്കറ്റ് വിലയേക്കാൾ താഴ്ന്ന പ്രൈസിൽ പ്രോപ്പർട്ടികൾ കിട്ടാൻ കാരണമാകും. അത്തരം ഓപ്പർച്യൂണിറ്റികൾ കണ്ടെത്തുക, എന്നിട്ട് അത്തരം പ്രോപ്പർട്ടികൾ ഐഡന്റിഫൈ ചെയ്ത് പർച്ചേസ് ചെയ്യുക. ബാങ്കിൽ സമീപിക്കുക എന്നതാണ്. അതായത് ലോൺ കൃത്യമായി തിരിച്ചടയ്ക്കാത്തത് കൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടികൾ ബാങ്ക് ജപ്തി ചെയ്യും. ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടികൾ ലേലത്തിൽ വെക്കും. ലേലത്തിൽ നമുക്ക് പിടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് വിലയേക്കാൾ ഒരു 15-30% വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടികൾ നമുക്ക് ലഭിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടികൾ അല്ലെങ്കിൽ ലേലവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രൊസീജിയേഴ്സും ഇങ്ങനെയുള്ള പ്രോപ്പർട്ടികൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യണം, എങ്ങനെ മാർക്കറ്റ് വിലയേക്കാൾ താഴ്ന്ന പ്രൈസിൽ നമുക്ക് കിട്ടും എന്നിവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് മുഖേന നിങ്ങൾക്ക് കാണാവുന്നതാണ്. നഗരത്തിന് പുറത്തേക്ക് പോവുക എന്നതാണ്.
സ്വാഭാവികമായും നഗരം എന്നത് ആക്സസിബിലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ വിലയാണ് അവിടുത്തെ ഓരോ പ്രോപ്പർട്ടിക്കുള്ളത്. എന്നാൽ നഗരത്തിന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് താഴ്ന്ന പ്രൈസിൽ പ്രോപ്പർട്ടികൾ സ്വന്തമാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിലോട്ട് പോയി കഴിഞ്ഞാൽ താഴ്ന്ന പ്രൈസിൽ നമുക്ക് പ്രോപ്പർട്ടികൾ സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി നമ്മൾ നോക്കുക. താഴ്ന്ന പ്രൈസിൽ നമുക്ക് ഗ്രാമീണ മേഖലകളിലോട്ട് പോയി കഴിഞ്ഞാൽ താഴ്ന്ന പ്രൈസിൽ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. പഴയ പ്രോപ്പർട്ടികൾ അന്വേഷിക്കുക. പ്രത്യേകിച്ച് വീടൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ വീട് സ്ഥലവും ഒക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പഴയ പ്രോപ്പർട്ടികൾ അല്ലെങ്കിൽ പഴയ വീടുകളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതായത് ചെറിയ മെയിൻ്റെനൻസുകൾ മാത്രം നടത്തി കഴിഞ്ഞാൽ നമുക്ക് പുതിയതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ധാരാളം വീടുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. പ്രത്യേകിച്ച് കോട്ടയം, തിരുവല്ല സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം വീടുകൾ ഇങ്ങനെ കിട്ടാനുണ്ട്. അപ്പോൾ പഴയ പ്രോപ്പർട്ടികൾ നമ്മളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിൽ ചെറിയ മെയിൻ്റെനൻസുകൾ നടത്തി കഴിഞ്ഞാൽ നമുക്ക് പുതിയതായി തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ധാരാളം അവസരങ്ങളുണ്ട്. അപ്പോൾ അത്തരം പ്രോപ്പർട്ടികൾ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. പ്രീ ലോഞ്ചിങ്ങിന് അപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ പ്രീ ലോഞ്ചിങ്ങിന് തന്നെ ബുക്ക് ചെയ്യുക എന്നതാണ്. ഫ്ലാറ്റോ അല്ലെങ്കിൽ വില്ലയോ എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? എന്നാൽ അത്തരം എന്തെങ്കിലും കാര്യങ്ങളാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് പ്രീ ലോഞ്ചിങ്ങിന് തന്നെ ബുക്ക് ചെയ്യുക. പ്രീ ലോഞ്ചിങ്ങിന് തന്നെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് താഴ്ന്ന പ്രൈസിങ്ങിൽ കിട്ടും. കാരണം പണി മൊത്തം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഉയർന്ന പ്രൈസിങ്ങിലോട്ട് പോകും. അപ്പോൾ പ്രീ ലോഞ്ചിങ്ങിന് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് ചെറിയൊരു കാലതാമസം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. ആ പ്രീ ലോഞ്ചിങ്ങിന് തന്നെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മാർക്കറ്റ് വിലയേക്കാൾ താഴ്ന്ന പ്രൈസിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി അല്ലെങ്കിൽ വില്ല, ഫ്ലാറ്റ് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റികൾ പരിഗണിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ക്യാഷ് ഇത്രയും ഇല്ലെങ്കിൽ, നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാങ്ങിക്കാനുള്ള ക്യാഷ് അത്രയും ഇല്ലെങ്കിൽ ഇത്തരം ഓപ്പർച്യൂണിറ്റികൾ പരിശോധിച്ച് നിങ്ങൾക്ക് ആപ്റ്റാവുന്നത് തിരഞ്ഞെടുക്കുക. താഴ്ന്ന വിലക്കുറവിൽ ഇത്തരം അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഈ അറിവ് വളരെ ഉപകാരമായെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.